ഇന്ന് നമ്മുടെ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിനപ്പപ്പൻ തേങ്ങ പെറുക്കാൻ ഇറങ്ങുന്ന കണ്ടപ്പോൾ സാറാമോളും കൂടെ ഇറങ്ങിയതാണ് അല്ലേ സാറാമോളെ? സാറാമോള് തേങ്ങ പെറുക്കിയോ? നിങ്ങൾ നോക്കിയിട്ട് പറ. തേങ്ങ ഇട്ടോ? രണ്ട് കൊമ്പൊക്കെ കെട്ടിക്കൊടുത്ത് സുന്ദരിക്കുട്ടിയാക്കി വെച്ചിരിക്കുക അമ്മയല്ലേ? തേങ്ങ കഴിക്കാൻ പറ്റും, അതിങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ. സാറാമ്മയുടെ തേങ്ങ അല്ലേ? സാറാമ്മയുടെ കൊമ്പ് അരി കെട്ടിത്തന്നാ ഈ കൊമ്പ് കാണിച്ചു കൊടുത്തേ, നോക്കട്ടെ, കൊമ്പ് കാണിച്ചു കൊടുത്തേ. നല്ല രസമുണ്ട്. ഞാൻ തന്നെ കെട്ടിയിട്ട് ഞാൻ തന്നെ പറയുന്നു നല്ല രസമുണ്ടത് അല്ലേ? എല്ലാവരും നല്ലതാണോന്ന് എല്ലാവരും പറയട്ടെ അല്ലേ സാറാമ്മോളെ? അത് സാറാമ്മയുടെയാണോ? കാല വീഴിക്കണ്ട കേട്ടോ. ആ കോഴിയുണ്ടല്ലേ? കോഴിയുടെ വീഡിയോ എടുക്കാനാ. അയ്യേ, സാറമ്മളൊരു ഹായ് പറഞ്ഞേ. ഹായ് പറ. ആ ആ ആ ശരി, ആ കണ്ണാടി ഒന്ന് കാണിച്ചു കൊടുത്തേ അവർക്ക്. ഇത് ഞങ്ങൾ പെരുന്നാളിന് മേടിച്ച കണ്ണാടിയാണ്. അത് കണ്ണാടി കണ്ണ വെച്ച സാറമ്മോളെ. അമ്പടി ചുള്ളത്തി. ഇങ്ങനെ പിടിക്ക, ഇങ്ങനെ കാണിച്ചേ, യോയോ കാണിച്ചേ. സൂപ്പർ. ഈ കണ്ണാടി എനിക്ക് തരുവോ? പുതിയ മേടിച്ചു തരുവോ? സാറമ്മോളിൽ കാശുണ്ടോ ഇതിന്? എവിടെ കാശ്? ചുന്ദരി സാറാമ്മയാണോ ഇത്? സുന്ദരി സാറാമ്മ. ചുന്ദരി സാറാമ്മ TV കണ്ട് കണ്ട് മടുത്തു. അപ്പൊ ഞങ്ങൾ സാറാമ്മേനെ തേങ്ങ പെറുക്കാൻ കൂട്ടാൻ ഇറങ്ങിയതാ അല്ലേ സാറാമ്മോളെ? ചുള്ളത്തിയായിട്ടുണ്ട് കേട്ടോ.
അമ്മ കണ്ണാടി അവിടെ വെച്ചതാണോ?
ആ അമ്മ ഒളിപ്പിച്ച് വെച്ചതായിരുന്നു. ഓ, ഈ അമ്മേനെയും കൊണ്ട് അല്ലേ? ഈ അമ്മേനെയും കൊണ്ട് തോറ്റു. സാർ അങ്കിക്ക് പഠിക്കുന്നു, അങ്കി പറയുന്നു അമ്മേനെയും കൊണ്ട് തോറ്റു. ഓ, ഈ അമ്മേനെയും കൊണ്ട് തോറ്റു അല്ലേ? എങ്ങോട്ട് പോവാ? അയ്യോ, പിണങ്ങി പോവാ. സീനാ ചേട്ടൻ തേങ്ങ പെറുക്കുന്നുണ്ട്. ഒത്തിരി തേങ്ങയുണ്ടോ? തേങ്ങയുണ്ടോ? തേങ്ങയില്ലെന്ന്. ഉള്ളതൊക്കെ മലയെണ്ണാൻ തിന്നു. തേങ്ങ ഉള്ളതൊക്കെ മലയെണ്ണാൻ തിന്നു. കണ്ടേ?
ഇതാണ് മലയണ്ണാൻ തിന്നുന്ന തേങ്ങ.
ആ കണ്ടോ, മലയണ്ണാൻ തിന്നു.
അവിടെ ഒരു കിഞ്ഞും കിടപ്പുണ്ട്. എല്ലാം മലയാളം.
ഇത് മലയണ്ണാൻ, ഇത് മലയണ്ണാൻ. അയ്യോ നോക്ക്, ഇതെല്ലാം മലയണ്ണാൻ തിന്നു. കഷ്ടം. ഈ തെങ്ങൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് വല്ല ചന്ദനത്തടി നട്ടു വെച്ചാലോ? ചന്ദനത്തടി നട്ടാലോ സിനോ ചേട്ടാ? പോയി ഫ്രീക്കത്തി തിരിച്ചു വന്നിട്ടുണ്ടല്ലോ. എന്ത് ഫ്രീക്കത്തി? സാറാമ്മ എന്തിനാ പിണങ്ങിപ്പോയത് അമ്മയോട്? ഏ, എന്തിനാ പിണങ്ങിപ്പോയത് സാറാമ്മ? കുരുമുളക് നിലത്ത് വീണ് കിടപ്പുണ്ടോ നോക്ക് കേട്ടോ. കുരുമുളകിന്റെ ചുവട്ടിൽ ഇതാണ്ടേ ഇതാണ്ട് കിടക്കുന്നു. എടുത്തോ, പെറുക്കി എടുത്തോ. നമുക്ക് ഉണങ്ങാം. അത് വിറ്റിട്ട് നമുക്ക് സാറാമ്മയുടെ കുടുക്കയിൽ പൈസ ഇടാം.
എവിടെ കൊണ്ടുവന്നത്?
ഇത് കിടക്കുന്നു, അത് പോയി പെറുക്കിക്കോ. ചിരിയേ ഉള്ളൂ, അത് പെറുക്കിയെടുക്ക്. പെറുക്കിയെടുത്തിട്ട് നമുക്ക് ഉണങ്ങാനിടാം കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ.